കോതമംഗലം സമൃദ്ധി സൂപ്പർമാർക്കറ്റിന്റെ ഷോറൂം നവീകരിച്ചു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
കോതമംഗലത്ത് കോളേജ് ജംഗ്ഷനിൽ വിമലഗിരി സ്കൂളിന് സമീപത്ത് മൂന്ന് വർഷമായി പ്രവർത്തിക്കുന്ന സമൃദ്ധി സൂപ്പർ മാർക്കറ്റ് കൂടുതൽ സൗകര്യങ്ങളോടെയാണ് നവീകരിച്ചത്. നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
കോതമംഗലത്തെ പരിച്ഛ കോതമംഗലത്തിന്റെ പരിച്ഛേദമെന്ന് പറയാൻ കഴിയുന്ന എല്ലാവരും ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. അപ്പോൾ ഏറെ സന്തോഷകരമായ ഒരു വേള തന്നെയാണ്. മൂന്ന് വർഷക്കാലം മുമ്പ് ഇവിടെ തുടക്കം കുറിച്ച് ഇപ്പോൾ ഈ ഉത്സവ സീസണിൽ തന്നെ, ക്രിസ്മസ് ന്യൂ ഇയർ വേളയിൽ തന്നെയാണ് നവീകരിച്ചുകൊണ്ട് സമൃദ്ധി ജനങ്ങൾക്കായി വീണ്ടും തുറക്കുന്നത്.
Block panchayat president P A M Basheer, municipal chairman K K Tomy, councillor Eliyamma George തുടങ്ങിയവർ പങ്കെടുത്തു. Grocery, stationery, fresh vegetables, beauty products, crockery, chips and snacks തുടങ്ങി കുടുംബത്തിനും വ്യക്തികൾക്കും ആവശ്യമായ ഉൽപ്പന്നങ്ങളെല്ലാം സമൃദ്ധിയിൽ നിന്ന് ലഭിക്കും. അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഹോം ഡെലിവറിയുമുണ്ട്. ഓരോ ആയിരം രൂപയുടെ പർച്ചേസിന് സമ്മാന കൂപ്പൺ ലഭിക്കും. ഇലക്ട്രിക് സ്കൂട്ടറാണ് സമ്മാനം. Business desk, K C V News.